മലയാളത്തിന്റെ ജയിലർ ആകുമോ ടർബോ? ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. മലയാളത്തിന്റെ ജയിലർ ആകുമോ ടർബോ? അഡ്വാൻസ് ബുക്കിംഗ് കുതിക്കുന്നു. ഇന്നലെയാണ് ടർബോ എന്ന ചിത്രത്തിന്റെ ബുക്കിംഗ് ഓപ്പൺ ആയത്. അപ്പോൾ തന്നെ എല്ലാ അഡ്വാൻസ് ബുക്കിംഗിലും വൻ കുതിപ്പ് തന്നെയാണ് ഈ mammootty ചിത്രം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ടർബോ അഡ്വാൻസ് ബുക്കിംഗ് സ്റ്റാർട്ടഡ് എന്ന് എഴുതി കാണിച്ചതേ ഓർമ്മയുള്ളൂ. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ബുക്ക് my ഷോയിൽ ടർബോയുടെ ഇരുപതിനായിരത്തോളം ടിക്കറ്റുകളാണ് വിറ്റുപോയത്. അരലക്ഷത്തിലേറെ ആളുകളാണ് ബുക്ക് my ഷോയിൽ ടർബോയ്ക്കായി കാത്തിരിക്കുന്നുവെന്ന് വോട്ട് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ബുക്ക് my ഷോയിൽ ട്രെൻഡിംഗ് ആയി നിൽക്കുന്ന ഇന്ത്യൻ സിനിമ കൂടിയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ടർബോ. ഇന്നലെയാണ് ടർബോയുടെ ബുക്കിംഗ് ഓപ്പൺ ആയത്. ഇതുവരെ ആഗോളതലത്തിൽ ഒരു കോടി പ്രീസെയിൽ നടന്നെന്ന കാര്യമാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതല്ല, രണ്ട് കോടിയോളം രൂപ ഈ ഒരു രണ്ട് ദിവസങ്ങൾക്കകം തന്നെ, ഈ ഒന്ന് ഒരു ദിവസം പൂർത്തിയാകുമ്പോഴേ തന്നെ ആയി എന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. ആദ്യ ഷോയ്ക്ക് ശേഷം മികച്ച പ്രതികരണങ്ങൾ കൂടി ലഭിച്ചാൽ മലയാളത്തിലെ ആദ്യ ദിന റെക്കോർഡ് കളക്ഷൻ mammootty സ്വന്തമാക്കാനാണ് സാധ്യത. മെയ് ഇരുപത്തിമൂന്നിനാണ് ടർബോ വേൾഡ് വൈഡായി റിലീസ് ചെയ്യുക. രാവിലെ ഒൻപതിനാണ് ആദ്യ ഷോ. മിഥുൻ മാനുവൽ തോമസിന്റെ തിരക്കഥയിൽ വൈശാഖാണ് ടർബോ സംവിധാനം ചെയ്തിരിക്കുന്നത്. മധുരരാജയ്ക്കും പോക്കിരിരാജയ്ക്കും ശേഷം mammootty യും വൈശാഖും ഒന്നിക്കുന്ന ഒരു ചിത്രമെന്ന പ്രത്യേകതയാണ് ടർബോയ്ക്കുള്ളത്. അതുകൊണ്ട് തന്നെ ടർബോ ഒരു ഹാട്രിക് വിജയം സമ്മാനിക്കുമോ mammootty ക്കും അതുപോലെ വൈശാഖിനും എന്നാണ് അറിയുവാൻ കാത്തിരിക്കുന്നത്. mammootty കമ്പനിയാണ് ചിത്രത്തിന്റെ നിർമ്മാണം ഏറ്റെടുത്തിരിക്കുന്നത്. തെന്നിന്ത്യൻ താരങ്ങളായ rajbshetty, sunil എന്നിവരും ടർബോയിൽ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുമുണ്ട്. എന്തുകൊണ്ടാണ് ടർബോയ്ക്ക് ഇത്രയധികം ജനപ്രീതി കൂടിയത് എന്ന് ചോദിച്ചാൽ ഒരേ ഒരു കാര്യമേ എനിക്ക് പറയാനുള്ളൂ, അത് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. സംഘപരിവാർ ഏത് ചിത്രത്തെയാണോ ആളുകൾ വിലക്കാനായിട്ടും കാണരുതെന്നും പറയുന്നത്, ആ ഒരു ചിത്രത്തെ ജനങ്ങൾ വളരെ ആവേശത്തോടെ ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് മലയാള സിനിമ എന്ന് മാത്രമല്ല ഇന്ത്യയിലെ ഒട്ടുമിക്ക സിനിമാ രംഗത്തും കാണുന്ന കാഴ്ച. എന്നാൽ പലപ്പോഴും ആളുകൾക്ക് ആ കാര്യം മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഒരു വിഭാഗം ആളുകൾ ഇപ്പോഴും കണ്ണടച്ച് ഇരുട്ടാക്കുകയാണ്. അവർ പറയുന്നത് മാത്രമേ സത്യവും ശരിയുമുള്ളൂ എന്ന് അവർ കരുതുന്നു. എന്നാൽ ജനങ്ങൾ അതിന് മറുപടി കൊടുക്കുന്നത് വളരെ രസകരമായ രീതിയിലാണ്. അവർ വിചാരിക്കാത്ത കാര്യങ്ങളാണ് ഇവർക്ക് അവർ ചെയ്തു കൊടുക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ തന്നെ പത്താൻ എന്ന സിനിമ ഇറങ്ങിയപ്പോൾ ഇതുപോലെ ഈ ചിത്രത്തെ അപമാനിച്ചുകൊണ്ടും അതിലെ താരത്തെ അപമാനിച്ചുകൊണ്ടും അദ്ദേഹം ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ആളുകൾ അന്ന് വന്നിരുന്നു. അതുപോലെ തന്നെ പല ഗാനരംഗങ്ങളുടെ പേരിലും അതിലെ അഭിനയിച്ചിരിക്കുന്ന വ്യക്തി ഇട്ടിരിക്കുന്ന വസ്ത്രത്തിന്റെ പേരിലുമൊക്കെ ഒരുപാട് തരത്തിലുള്ള വലിയ ഭീഷണികൾ ജവാൻ എന്ന സിനിമയ്ക്കുണ്ടായി. എന്നാൽ ജവാൻ എന്ന സിനിമ റിലീസായതിനു ശേഷം സംഭവിച്ച കാര്യങ്ങൾ എന്താണെന്ന് നമ്മുടെ ഇന്ത്യൻ സിനിമാ ലോകം നേരിട്ട് കണ്ടതാണ്. അങ്ങനെ ഷാറുഖ് ഖാന്റെ ആദ്യ ആയിരം കോടി രൂപ നേടുന്ന, ആയിരം കോടി രൂപ കളക്ഷൻ നേടുന്ന അങ്ങനെയുള്ള ഒരു ക്ലബിലേക്ക് വരുന്ന ചിത്രമെന്ന നിലയിലേക്ക് അതിനുശേഷം വന്ന ജവാന് വലിയ പഞ്ച് നൽകുന്ന ഒരു വിജയമായി അത് മാറുകയും ചെയ്തു എന്നുള്ളത് അത്ര ചെറിയൊരു കാര്യമായിട്ട് നമുക്ക് പരിഗണിക്കാൻ സാധിക്കില്ല. അതെ, അങ്ങനെയാണ് ഇവിടെ മലയാളികൾ മാത്രമല്ല ഒട്ടുമിക്ക ഇന്ത്യൻ സമൂഹത്തെയും ഒരേപോലെ തന്നെ കാണുന്ന ഈ ഒരു മെന്റാലിറ്റിയെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. മലയാളികൾ എന്ന് മാത്രമല്ല ഇന്ത്യ തന്നെ ഇപ്പോൾ ഇത്തരത്തിൽ പ്രതികരിക്കാൻ തയ്യാറാകുന്നു എന്ന് വേണം കരുതാൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു കരുതുന്നു. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയും നമുക്ക് വീണ്ടും കാണാതെ വരെ എല്ലാവർക്കും ബൈ ബൈ.